പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. ഇന്ന് നമ്മുടെ പഠന പരമ്പരയിൽ 14-ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു വളരെ വിചിത്രമായ ഒരു ടോപ്പിക്കാണ് സമരം, യുദ്ധം. ഇപ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും, ഈ മധ്യസ്ഥ പ്രാർത്ഥന കേൾക്കാനായിട്ടാണ് ഞങ്ങൾ ഈ ചാനലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സഹോദരൻ എന്തുകൊണ്ടാണ് യുദ്ധത്തെപ്പറ്റിയും സമരത്തെപ്പറ്റിയൊക്കെ പറയുന്നത്? ഇന്നത്തെ ടോപ്പിക് നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയിൽ ആത്മീയ സമരം എന്നുള്ളതിനെ പറ്റിയാണ്, ആത്മീയ യുദ്ധം. അപ്പം എന്തുകൊണ്ടാണ് മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി പറയുമ്പോൾ നമുക്ക് ഈ ആത്മീയ സമരത്തെപ്പറ്റി പറയേണ്ടി വന്നത്? അപ്പം ഇതിനെപ്പറ്റി ഞാൻ ക്ലാസ് എടുക്കുന്നില്ലെങ്കിൽ ഈ ക്ലാസ് ഇൻകംപ്ലീറ്റ് ആണ്. 1 പത്രോസ് 5:8 പറയുന്നുണ്ട്, എല്ലാ ക്രിസ്ത്യാനികളും ഒരു ആത്മീയ സമരത്തിലാണ്, നല്ല ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് പത്രോസ് ശ്ലീഹ നമ്മളെ അലേർട്ട് ചെയ്യുക, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. അയ്യോ, പേടിപ്പിക്കുന്ന കാര്യ അല്ലേ? മനുഷ്യരുടെയും സഭയുടെയും കാര്യങ്ങളെ സമർത്ഥമായി മെനഞ്ഞെടുത്ത് കെണികളിൽ അകപ്പെടുത്താൻ സാത്താന് കഴിയും. മധ്യസ്ഥതയിൽ നാം അറിഞ്ഞോ അറിയാതെയോ ആത്മീയ യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. Praise the Lord. അതിൻ്റെ തീവ്രത സാഹചര്യമനുസരിച്ച് വ്യത്യാസപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈശോയുടെ ആ മിഷനെ പറ്റി നമ്മൾ നോക്കുമ്പോൾ ഈശോ മിഷനെ പറ്റി ആദ്യമേ തന്നെ പറയുന്നുണ്ട്. ഈശോ എന്തിനാണ് വന്നത് അത് വെളിപ്പെടുത്തുന്നുണ്ട് ഈശോ. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 14-15 വചനങ്ങളിൽ പറയുകയാണ്, യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഈശോയുടെ മിഷൻ, പ്രധാന മിഷൻ ഇതായിരുന്നു, ദൈവരാജ്യം പ്രഘോഷിക്കുക, ദൈവരാജ്യം സമാഗതമായി എന്ന് എല്ലാവരെയും അറിയിക്കുക. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഈശോ വേറൊരു രാജ്യത്തെ പറ്റിയും പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 18-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, സാത്താൻ തനിക്കു തന്നെ എതിരായി ഭിന്നിച്ചാൽ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? അപ്പൊ അവനുമുണ്ട് ഒരു രാജ്യം. അപ്പൊ രണ്ട് രാജ്യങ്ങളെ പറ്റി ഈശോ തന്നെ പറയുകയാണ്, പ്രതിപാദിക്കുകയാണ് ഇവിടെ. ഒന്ന് ദൈവരാജ്യം, വേറൊന്ന് സാത്താൻ്റെ രാജ്യം. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തെയും അവൻ്റെ രാജ്യത്തെയും അവൻ്റെ വചനത്തെയും അവൻ്റെ എല്ലാ ദാനങ്ങളെയും ആളുകളെയും എതിർക്കുന്നു, നിത്യജീവനിലേക്കുള്ള പാത തടയുന്നു. ഇതാണ് സാത്താൻ്റെ, പിശാചിൻ്റെ ചെയ്യുന്ന കാര്യം. അത് ദൈവരാജ്യത്തെ, അവൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരെ, അത് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട് വെളിപാടിൻ്റെ പുസ്തകത്തിലെ 12:7 അവൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരെ. അതുപോലെ ആത്മാക്കളുടെ രക്ഷയെ തടയുക എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് സാത്താൻ്റെ പ്രവർത്തനങ്ങളും അനേകമാണ്. പ്രലോഭനങ്ങൾ, അക്രമം, കൊലപാതകം, ആത്മാക്കളെ നശിപ്പിക്കുന്ന എല്ലാ തിന്മകളും, പാപത്തിൻ്റെ വിത്ത് വിതയ്ക്കുക, എല്ലാവിധത്തിലുള്ള ദൈവത്തെ എതിർക്കുകയും അവനുവേണ്ടി സ്വയം ശിഷ്യന്മാരെ നേടുകയും സ്വന്തം രാജ്യം വ്യാപിപ്പിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് അവൻ്റെ ആഗ്രഹം, അവൻ ചെയ്യുന്ന പ്രവർത്തികൾ. അപ്പം ഇതിനു വേണ്ടി ഇവൻ വ്യക്തികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, നഗരങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, പട്ടണങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, രാജ്യങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, ഓരോ ഓർഗനൈസേഷൻ, ഓരോ കമ്പനികൾ, സഭയെ, ഇങ്ങനെ രാഷ്ട്ര തലവന്മാരെയൊക്കെ ഇവൻ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും ഇവൻ്റെ പിടിയിൽ പെട്ട് കഴിഞ്ഞു. നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ ഡേറ്റ മനസ്സിലാക്കുമ്പോഴത്തേക്കും നമുക്കറിയാം, ചില രാജ്യങ്ങളിൽ ഒഫീഷ്യലായിട്ട് സെമിനാറാണ് സാത്താൻ സഭയെ പറ്റി. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അത്രമാത്രം സഭാ തലവന്മാരൊക്കെ ഈ സാത്താൻ സഭയുടെ അംഗങ്ങളായ ഒരവസ്ഥയാണിപ്പോൾ.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മളെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഇതാണ്: നിന്റെ രാജ്യം വരണമേ, നിന്റെ ഹിതം സ്വർഗത്തിലെന്നതുപോലെ ഭൂമിയിലും ആകണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അല്ലേ? അപ്പാണ് ഇതാണ് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ സാരം. ഇതാണ് ദൈവരാജ്യം വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ തിന്മയിൽ നിന്നും സാത്താൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും നമ്മളെ തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയുന്നത്, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ നിന്നും വളർന്നിട്ട് വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയം ആഗതമായിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ USA ചെന്നപ്പോൾ പറഞ്ഞ കാര്യം, ഈ രാജ്യത്തിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പോരാട്ടം, ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാജ്യത്തിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവിന് വേണ്ടിയും യുദ്ധം നടക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ, മനസ്സിലാക്കുന്നുണ്ടോ ഇത്? അതുപോലെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചായിരുന്നു USA-യിലുള്ള സിറ്റികളെ പറ്റി, ബ്രസീലിനെ പറ്റി. അതുപോലെ ഞാൻ യാത്ര ചെയ്ത ഒരു രാജ്യമാണ് അർജന്റീന. നമ്മുടെ പരിശുദ്ധ പിതാവിൻ്റെ ജന്മനാടാണ്. അവിടെ 2019 ഞാൻ ചെല്ലുമ്പോൾ അവിടുത്തെ വിശ്വാസം കണ്ടിട്ട് എനിക്ക് അതിശയം തോന്നി. കാരണം 75% കത്തോലിക്കരുള്ള ആ രാജ്യത്തിൽ നിന്ന് 5% മാത്രം വ്യക്തികൾ പള്ളിയിലൊക്കെ പോവുകയും ഒക്കെ ചെയ്യുന്നു. ഇന്ന് വിവാഹമെന്ന കൂദാശ ആ രാജ്യത്ത് വളരെ വിരളമാണ്. കൂദാശകൾ മൊത്തം. ഞാനവിടെ ചെന്ന് ആ പ്രോഗ്രാം നടത്തിയപ്പോൾ ഒരു 800 പേര് ആ പ്രോഗ്രാമിൽ പങ്കുചേർന്നു. അപ്പം അതിനകത്ത് അച്ഛന്മാരും ഉണ്ടായിരുന്നു. ഒരു അച്ഛൻ പറയുകയാണ്, എനിക്ക് വലിയൊരു പാരീഷാണ്, ഞാനൊരു വലിയ പള്ളിയുടെ വികാരിയച്ഛനാണ്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം ആകപ്പാടെ 3 വിവാഹമാണ് അവിടെ നടന്നത്. ഈ 3 വിവാഹവും ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരുന്നവരെ ഞാൻ ചെന്ന് പിടിച്ചോണ്ട് വന്ന് കെട്ടിച്ചു കൊടുത്തതാണ്. ഇപ്പം ആരും പള്ളിയിൽ പോകുന്നില്ല. അപ്പം അവരൊന്നിച്ച് താമസിക്കുക, ലിവ് ഇൻ റിലേഷൻഷിപ്പ്. അപ്പം അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഇപ്പം ഇതൊക്കെ ആരുടെയാണ്, ആരുടെ തന്ത്രങ്ങളാണ്, ആരാണ് ഇതൊക്കെ ഈ ഓരോരുത്തരുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്? അപ്പം അതുകൊണ്ടാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുമ്പോൾ ഈ ആത്മീയ സമരം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ്? കാരണം ഇപ്പം ഞാൻ അർജന്റീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അർജന്റീനയിലെ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ശരിക്കും അവിടെ ഒരു ആത്മീയ സമരമാണ്. കാരണം ഇത്രയും ജനങ്ങളെ സാത്താൻ അവൻ്റെ രാജ്യത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ അവരുടെ മനസ്സുകളെ, നമ്മൾ മനസ്സിനെ പറ്റി കാണുന്നുണ്ട്, മനസ്സുകളെ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇപ്പം അവരെ തിരിച്ചു പിടിക്കാൻ വേണ്ടി മധ്യസ്ഥർ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഒരു സമരം നടക്കുകയാണ്. ആ സാത്താൻ്റെ കൺട്രോളിലുള്ള വ്യക്തികളെ തിരിച്ച് ഈശോയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സമരം നടക്കുന്ന, അതാണ് ആത്മീയ സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആത്മീയ സമരത്തെപ്പറ്റി നമ്മൾ കാണുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ശത്രു, who is the enemy.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു യുദ്ധത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശത്രു ആരാണെന്ന് മനസ്സിലാക്കുക, ശത്രുവിൻ്റെ ശക്തിയും അവൻ്റെ ബലഹീനതയൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പം ഇന്നെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിപ്പം ശത്രുവിനെ പറ്റി റിസർച്ച് ചെയ്യാൻ പോകാനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ, അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ 12-ാമത്തെ വചനത്തിൽ പറയുന്നത്, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. ഹല്ലേലൂയ. അപ്പം നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല ഈ യുദ്ധം നടക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ പ്രഭുത്വങ്ങൾ, ഈ ഒരു 4 റാങ്കാണ് പറയുന്നത്, ഒരു ഹൈറാർക്കിയാണ് ശരിക്കും സാത്താൻ്റെ. പ്രഭുത്വങ്ങൾ ഏറ്റവും ടോപ്പിലുള്ളതാണ്, ആധിപത്യങ്ങൾ ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർ, അതിന് താഴെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ളവരാണ് സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്, ഒരു ആത്മീയ സമരമാണെന്നുള്ളത്. അപ്പോൾ ഈ നമ്മുടെ ശത്രു ഒരു മനുഷ്യ വ്യക്തിയല്ല, അത് സാത്താനും സാത്താൻ്റെ ദുരാത്മാക്കളുമാണ്. അപ്പോൾ വേറൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ സാത്താൻ എന്ന് പറയുന്ന ഒന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നതിനാന്ന് വെച്ചാൽ, ഇന്ന് പലരും അതൊരു തിന്മയുടെ പ്രതീകമാണ് എന്നൊക്കെയാണ് പറയുക. പക്ഷേ വചനം എന്താണ് പഠിപ്പിക്കുന്നത്? സഭ എന്താണ് ഇതിനെപ്പറ്റി പഠിപ്പിക്കുന്നത്? വെളിപാടിൻ്റെ ഗ്രന്ഥം 12-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള വചനം, 17-ാമത്തെ വചനവും നിങ്ങൾ വായിക്കുക. 12-ാം അധ്യായം 7 മുതൽ 12 വരെ, 17. ഓക്കെ, ഞാനത് സാരമായിട്ട് ബ്രീഫായിട്ട് പറയാം. അനന്തരം സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായി. അതോടെ സ്വർഗത്തിലെ അവർക്ക് ഇടയില്ലാതെയായി. ആ വലിയ സർപ്പം, സർവലോകത്തിൻ്റെയും വഞ്ചിക്കുന്ന സാത്താനും പിശാചെന്ന് വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു, അവനോടുകൂടെ അവൻ്റെ ദൂതന്മാരും. എന്നാൽ ഭൂമിയെ, സമുദ്രമേ, നിങ്ങൾക്ക് ദുരിതം, ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു വാണിങ്ങാണിത്. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പന കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായ അവളുടെ സന്താനങ്ങളിലെ ശേഷിച്ചവരോട് യുദ്ധം ചെയ്യാൻ അവൻ പുറപ്പെട്ടു. ഹല്ലേലൂയ. ഇത് നിങ്ങൾക്കും എനിക്കും വേണ്ടിയുള്ളതാണ്.
അതായത് ദൈവകൽപ്പന കാക്കുന്നവരും, അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ചിലപ്പോൾ പ്രശ്നമില്ലെന്നല്ല ഞാൻ പറയുന്നത്, ദൈവകൽപ്പന കാക്കുന്നവർക്കെതിരായിട്ടാണ് ഈ യുദ്ധം പലപ്പോഴും വരുന്നത്. അതുകൊണ്ടാണ് ഈ ആത്മീയ സമരത്തെ പറ്റി ഞാൻ പറയുന്നത്. യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി, അപ്പം അവർക്ക് കൂടുതൽ പരീക്ഷണങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് ചിലരൊക്കെ ഇങ്ങനെ ഈ ദൈവാനുഭവത്തിലേക്ക് വന്നിട്ട് തിരിച്ചു പോകുന്നവരുണ്ട്. ഇതുവരെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഇപ്പം പരീക്ഷണങ്ങൾ കൂടുതലാണ്, അതുകൊണ്ട് ഇതിലും നല്ലത് പഴയത് തന്നെയാണെന്ന് കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരുണ്ട്. എന്തുകൊണ്ടാണെന്ന് വചനം പറയുന്നുണ്ട്. വെളിപാട് 12 അധ്യായം 2 പത്രോസ് 2:4 പറയുന്നു, പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല, വിധി ദിവസം വരെ സൂക്ഷിക്കുന്നതിനായി അവരെ അവിടുന്ന് നരകത്തിലെ ഇരുള അഴകളിലേക്ക് തള്ളിവിട്ടു. അപ്പം അങ്ങനെയാണ് ഈ സാത്താനെ പറ്റിയും പറയുന്നത്, എൻ്റെ അനുയായികളെ പറ്റിയും പറയുന്നത്. വീണ്ടും സഭ പഠിപ്പിക്കുന്നത് എന്താണ്? ഞാനൊരു 2 കൊട്ടേഷൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുക. ഒന്ന്, പോപ്പ് പോൾ ആറാമൻ നവംബർ 15, 1973 ജനറൽ ഓഡിയൻസിൽ പറഞ്ഞ കാര്യമാണ്. ഇന്നത്തെ സഭയുടെ ഏറ്റവും വലിയ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ പിതാവാണ് പറയുന്നത്, പരിശുദ്ധ പിതാവാണ് പറയുന്നത്, ഞങ്ങളുടെ ഉത്തരം വളരെ ലളിതമോ അന്ധവിശ്വാസമോ ആയി നിങ്ങളെ ആശ്ചര്യപ്പെടുത്തരുത്. അതായത് ഞാൻ പറയുന്നത് നിങ്ങളെ ആശ്ചര്യപ്പെടുത്തരുത്. ഏറ്റവും വലിയ ആവശ്യങ്ങളിൽ ഒന്ന് പിശാച് എന്ന് വിളിക്കപ്പെടുന്ന ആ തിന്മയിൽ നിന്നുള്ള പ്രതിരോധമാണ്. Praise the Lord. പരിശുദ്ധ പിതാവ് പറയാണ് ഇന്നത്തെ സഭയുടെ ഏറ്റവും വലിയ ആവശ്യം അതാണെന്ന്. അതുപോലെ തന്നെ പോപ്പ് ഫ്രാൻസിസ് നേരിട്ട് അദ്ദേഹം പരിശുദ്ധ പിതാവ് ഉപയോഗിക്കുന്ന വാക്കുകൾ ഇതാണ്, പിശാച് അല്ലെങ്കിൽ സാത്താൻ എന്ന് നേരിട്ട്. പലപ്പോഴും നമ്മൾ ഈ പിശാചിനെ തിന്മ എന്നാണ് വിശേഷിപ്പിക്കുക, അല്ലേ? നേരെ മറിച്ച് ഇത് വളരെ വ്യക്തമായിട്ട് ഫ്രാൻസിസ് പാപ്പ നേരിട്ട് പിശാച് അല്ലെങ്കിൽ സാത്താൻ എന്ന വാക്കുപയോഗിച്ചാണ് സാത്താനെ വിളിക്കുക അല്ലെങ്കിൽ വിശേഷിപ്പിക്കുക. പോപ്പ് ഫ്രാൻസിസ് തൻ്റെ പ്രസംഗത്തിൽ 11 ഒക്ടോബർ 2013 ഇങ്ങനെ പറയുകയുണ്ടായി, ബൈബിളിൻ്റെ ആദ്യ പേജിൽ പിശാചിൻ്റെ സാന്നിധ്യമുണ്ട്. പിശാചിൻ്റെ സാന്നിധ്യത്തിൽ പിശാചിൻ്റെ മേൽ ദൈവത്തിൻ്റെ വിജയത്തോടെ ബൈബിൾ അവസാനിക്കുന്നു. അതായത് ബൈബിളിൻ്റെ ആദ്യ പേജ് മുതൽ അവൻ്റെ സാന്നിധ്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെയാണ് പറയുന്നത് ഇങ്ങനെ ഒരാളില്ല എന്ന്? നമുക്കറിയാം, പോപ്പ് ലിയോ 23-ാമൻ നമുക്ക് സെൻറ്റ് മൈക്കിളിൻ്റെ പ്രാർത്ഥന, സെൻറ്റ് മൈക്കിൾ the ആർക്കേഞ്ചലിൻ്റെ പ്രാർത്ഥന നമുക്ക് നൽകിയിട്ടുണ്ട്. അത് ശരിക്കും പോപ്പ് ലിയോയ്ക്ക് കിട്ടിയ ഒരു വലിയ ദർശനം, ഒരു വിഷൻ കണ്ടതിന് ശേഷമാണ്. അത് വലിയൊരു യുദ്ധം വിശുദ്ധ മിഖായേലും സാത്താനുമായിട്ടുള്ള ആ ഒരു യുദ്ധം വിഷനിൽ കണ്ടതിന് ശേഷം എഴുതിയുണ്ടാക്കിയൊരു പ്രാർത്ഥനയാണ്. അപ്പം അതിനെപ്പറ്റി വിവരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പം അതുകൊണ്ട് സഭയുടെ പഠനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട് എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കുക, ഞാനിതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നിങ്ങളാരും പേടിക്കേണ്ട ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതായത് റോമക്കാർക്ക് എഴുതിയ ലേഖനം 8:37 പറയുന്നു, നമ്മെ സ്നേഹിച്ചവന് മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പൂർണ്ണ വിജയം വരിക്കും എന്ന വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ നമുക്ക് ഒരു 3 തലത്തിൽ ഒരു 3 ലെയർ സംരക്ഷണമാണ് വചനം വഴി നമുക്ക് ലഭിക്കുക. 3 ലെയർ. അതിൽ ആദ്യത്തെ ലെയറിനെ പറ്റി ഞാൻ പറയാൻ ഉദ്ദേശിക്കുക. ആദ്യത്തെ ലെയറിൽ തന്നെ 3 ലെയറുണ്ട്. അപ്പോൾ അത്രമാത്രം നമുക്ക് സംരക്ഷണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും ഇതിനെ ഓർത്ത് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ഭയപ്പെട്ട് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാതിരിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ആദ്യത്തെ ആ ലെയറിനകത്ത് പറയുന്ന 3 കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, ഈ നമ്മുടെ ശത്രു പരാജയപ്പെട്ട ഒരു ശത്രുവാണ്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 2:15 പറയുന്നു, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി എന്ന് പറയുകയാണ്. അതായത് അവരെ നിരായുധരാക്കിയിരിക്കുകയാണ്. പരാജയപ്പെട്ട ഒരു ശത്രുവാണ് നമുക്കുള്ളത്. അതെപ്പോഴും നമ്മൾ മനസ്സിൽ ഓർക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, അവൻ്റെ മേൽ അധികാരം നമുക്ക് തന്നിരിക്കുക. ലൂക്കായുടെ സുവിശേഷം 10:19 പറയുന്നു, ഇതാ പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ശക്തിയുടെയും മേൽ ചവിട്ടി നടക്കാൻ നിനക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. Praise the Lord. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല, ഒന്നും ഉപദ്രവിക്കുകയില്ല. അപ്പൊ അങ്ങനെ അത്രമാത്രം നമുക്ക് അധികാരം നൽകിയിരിക്കുന്നു. മൂന്നാമത് ആയിട്ട് ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചു. യോഹന്നാൻ 17:15 പറയുന്നു, ലോകത്തിൽ നിന്ന് അവരെ അവിടുന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം ദുഷ്ടനിൽ നിന്ന് നമ്മളെ കാത്തുകൊള്ളണമെന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടുന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഇങ്ങനെ നമ്മുടെ ആദ്യത്തെ ഒരു ലെയർ പ്രൊട്ടക്ഷൻ തന്നെ, സംരക്ഷണം തന്നെ 3 തരത്തിൽ നമുക്ക് സംരക്ഷണമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആദ്യമേ തന്നെ പറയട്ടെ, നമ്മൾ ഭയപ്പെടാനല്ല ഞാനിത് സംസാരിക്കുക. പക്ഷെ നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കും. നമ്മളത് മനസ്സിലാക്കണം, ഇങ്ങനൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തെറ്റായ ധാരണകൾ നമ്മളിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരിക്കുള്ള ആ ഒരു രീതി എന്താണ്, നമ്മുടെ അപ്രോച്ച് എന്തായിരിക്കണം, നമ്മുടെ കാഴ്ചപ്പാട് എന്തായിരിക്കണം എന്നുള്ളതാണ് ഞാൻ വിവരിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, ദൈവം സാത്താൻ ഒരധികാരവും നൽകിയിട്ടില്ല. Praise the Lord. പക്ഷേ അനുവാദം മാത്രം. പിന്നെ ഈ അനുവാദം ഞാൻ കൊടുക്കാതെ എൻ്റെ മേൽ അവനൊരു അധികാരവും ഇല്ല. അതൊന്ന് എഴുതി വെച്ചോ കേട്ടോ. ഞാൻ അനുവദിക്കാതെ എൻ്റെ മേൽ സാത്താൻ ഒരു അധികാരവും വരത്തില്ല. പലപ്പോഴും പല സാഹചര്യങ്ങളിലും പല വ്യക്തികൾക്കും സാത്താൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് ഏതെങ്കിലും തലത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അവന് അധികാരം കൊടുത്തു. ഒന്നെങ്കിൽ നമ്മുടെ പാപമയമായ ജീവിതം കാരണം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വഴി, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ അവന് അനുവാദം കൊടുത്തെങ്കിൽ മാത്രമേ സാത്താന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Praise the Lord. ഇത് നമ്മളുടെ കയ്യിലുള്ള കാര്യമാണ്, ഓരോ വിശ്വാസിയുടെയും കയ്യിലുള്ള കാര്യമാണ്. സങ്കീർത്തനം 27:3 പറയുന്നു, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല എന്ന് സങ്കീർത്തനം പറയുകയാണ്. അപ്പം അതാണ് നമ്മുടെ മനോഭാവം. പിശാച് ഒരു സൃഷ്ടിയാണ്, അവൻ ദൈവമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ ക്രിസ്ത്യാനികൾ പലരും പറയുന്നത് Satan is after me, സാത്താൻ എൻ്റെ പുറകെയാണ്. നേരെ മറിച്ചല്ലേ പറയേണ്ടത്? These Christians are after me എന്ന് സേറ്റൻ പറയണം അല്ലേ? കാരണം അത്രമാത്രം ശക്തിയും കഴിവും സാമർഥ്യവും അഭിഷേകവും ഒക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്നതാ. അവനവിടെ ഒന്ന് മാന്തോ ചൊറിയൊക്കെ ചെയ്തെന്ന് വരും, അതൊന്നും നമ്മളെ ഏശേണ്ട കാര്യമില്ല. അവൻ നമ്മളെയാണ് ഭയപ്പെടേണ്ടത്, ഒരു നല്ല ക്രിസ്ത്യാനി. അപ്പം അതാണ് നമ്മുടെ അപ്രോച്ച്. പക്ഷേ അവനവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ അവന് ആവശ്യമില്ലാത്ത ക്രെഡിറ്റൊന്നും നമ്മൾ കൊടുക്കണ്ട കേട്ടോ. ഞാനത് പറഞ്ഞോട്ടെ, ഓർമ്മിച്ചോട്ടെ. ഉള്ളിടത്തെല്ലാം സാത്താനെ കാണുന്ന സ്വഭാവം അത് കൊള്ളിയല്ല. അത് that is not Catholic. എന്ത് ഉണ്ടായാലും അത് സാത്താൻ. അപ്പോൾ ഒരിക്കൽ ഒരു സെമിനാരിയിൽ നുണ പറഞ്ഞു. നുണ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ അവനെ വഴക്ക് പറഞ്ഞു. അച്ഛൻ വഴക്ക് പറഞ്ഞു കഴിയുമ്പോൾ അവൻ പറയാ, അത് സാത്താൻ എന്നെ പ്രേരിപ്പിച്ചതാണ്. ഇതൊരു കഥയാണ് കേട്ടോ. അപ്പോൾ സാത്താൻ ഒരു കർണക്കുറ്റിക്കിട്ട് ഒരടിയങ്ങ് കൊടുത്തു, ഞാൻ അറിഞ്ഞു പോലുമില്ല, നീ എൻ്റെ പേരെടുത്തു. അപ്പോൾ പലപ്പോഴും അവനാവശ്യമില്ലാത്ത ക്രെഡിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒരാവശ്യമില്ല.
അപ്പോൾ രണ്ടാമത് നമ്മൾ കാണേണ്ട കാര്യം, ഇങ്ങനെ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ ഈ യുദ്ധത്തിൻ്റെ യോദ്ധാവ് ആരാണ്? യോദ്ധാവ് ആരാണ്? നമ്മൾ ഓരോരുത്തരുമാണ് യോദ്ധാവ്. We are warriors, we are soldiers of God's kingdom. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ ഗേറ്റ് കീപ്പേഴ്സാണ്, വാച്ച്മാൻ ആണെന്ന് പറഞ്ഞു, നമ്മൾ സീക്രട്ട് ഏജൻ്റ് ആണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ യോദ്ധാക്കളാണ്. നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥന ചെയ്യുന്നവർ നമ്മൾ യോദ്ധാക്കളാണ്. അപ്പോൾ മൂന്നാമത്തെ കാര്യം, അങ്ങനെ ഒരു യുദ്ധം നടക്കുന്നിടത്ത് നമുക്ക് ശത്രുവുണ്ട്, നമുക്ക് യോദ്ധാവുണ്ട്. അപ്പം ഒരു യുദ്ധക്കളമാണല്ലോ, ഒരു ബാറ്റിൽ ഫീൽഡ്. അതെവിടെയാണ്? 2 കൊരിന്ത്യോസ് 4:4 പറയുന്നു, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ ആയവരുടെ മനസ്സിനെ അന്ധകാരമാക്കിയിരിക്കുന്നു. തൻ നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്തേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. മനസ്സിനെ അന്ധകാരമാക്കിയിരിക്കുന്നു. അതായത് ലോകത്തിൻ്റെ ദേവൻ, അവൻ ആരാന്നറിയാമല്ലോ നമുക്ക്, ശത്രു സാത്താൻ. അവൻ അവിശ്വാസികളെ അവരുടെ മനസ്സിനെ അന്ധകാരമാക്കിയിരിക്കുക. അങ്ങനെയാണ് ഇന്ന് ഒത്തിരി പേര് തിന്മയിലേക്ക് പോകുന്നത്. കാരണം ഈ അന്ധകാരമാക്കുന്നത് അവർ മനസ്സിലാക്കുന്നില്ല. ആദ്യം അവരുടെ മനസ്സ് അന്ധകാരമാക്കി കൊണ്ട് നിറച്ചു കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്താലും അവർക്ക് കുറ്റബോധമില്ല. അതാണ് ഇന്ന് നടക്കുന്ന ഒരു കാര്യം. നമ്മൾ ഈ ചുറ്റും നടക്കുന്നതെല്ലാം വിശകലനം ചെയ്താൽ നമുക്കിതൊക്കെ മനസ്സിലാവും. അപ്പം നമ്മുടെ മനസ്സാണ്, our mind is the battle field. നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ ഭാവന, നമ്മുടെ നിരീശ്വരവാദം, അബോർഷൻ, സ്വവർഗ രതി മുതലായവ എല്ലാം സാത്താനിൽ നിന്ന് വരുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ് പറയുന്നത്, ഈ സ്പീക്കിംഗ് അബൌട്ട് ഐഡിയോളജിക്കൽ കോളനൈസേഷൻ, അതായത് ആശയപരമായ കോളനിവൽക്കരണം ആണ് സാത്താൻ നടക്കുക. അപ്പം നമ്മുടെ ആശയങ്ങളിലാണ്, ആശയങ്ങൾ പിടിക്കുകയാണ് ആദ്യം. ആദ്യം മനസ്സിനെയാണ് പിടിക്കുന്നത്. അത് നമുക്കറിയാൻ സാധിക്കും. ഇന്നിപ്പം അബോർഷൻ തെറ്റല്ല എന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. അത് എവിടെയാ പ്രശ്നം? എവിടെയാ? ആശയത്തിൽ. ആശയം സാത്താൻ മനസ്സിനെ പിടിച്ചു കഴിഞ്ഞു. മനസ്സിൽ പറയാ ഇത് തെറ്റല്ല, വിവാഹം കഴിക്കാതെ ഒന്നിച്ച് ജീവിക്കുന്നത് ഇത് തെറ്റല്ല, സ്വവർഗഭോഗം ഇത് തെറ്റല്ല. അതാണ് മനസ്സിനെ പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ആശയത്തിൻ്റെ കോളനൈസേഷൻ ആണ് നടക്കുന്നത് ഇന്ന്. സെൻറ്റ് അൽഫോൺസ് ലിഗോരി ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: പിശാച് പാപികളെ അവരുടെ കണ്ണുകൾ തുറന്ന് നരകത്തിലേക്ക് കൊണ്ടുവരുന്നില്ല. കണ്ണുകൾ തുറന്ന് നരകത്തിൽ വരുന്നവരുടെ കണ്ണ് കെട്ടിയിരിക്കുകയാണ്. അവൻ ആദ്യം അവരുടെ സ്വന്തം പാപങ്ങളുടെ ദ്രോഹത്താൽ അവരെ അന്ധരാക്കുന്നു. അവരെ അന്ധരാക്കുകയാണ് ആദ്യം. നമ്മൾ സ്വന്തം പാപത്തിൽ വീണ് കഴിയുമ്പോൾ നമ്മളെ പാപബോധം കുറ്റബോധമൊന്നും ഇല്ലാതെ വരിക, അങ്ങനെ അന്ധരാക്കുന്നു. നാം പാപത്തിൽ വീഴുന്നതിന് മുമ്പ് നാം ചെയ്യുന്ന തിന്മയും ദൈവത്തിൻ്റെ വ്രണപ്പെടുത്തലിലൂടെ നാം സ്വയം വരുത്തുന്ന നാശവും നാം കാണാതിരിക്കുവാൻ ശത്രു നമ്മെ അന്ധരാക്കാൻ ശ്രമിക്കുന്നു. നമ്മളെ ശത്രു അന്ധരാക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, നമുക്ക് ഒരു ആത്മീയ സമരമുണ്ട്, സമരത്തിലൊരു ശത്രുവുണ്ട്, സമരത്തിൽ ഒരു യോദ്ധാവുണ്ട്, സമരത്തിൽ ഒരു ബാറ്റിൽ ഫീൽഡ്, ഒരു യുദ്ധഭൂമിയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ക്ലാസ് കംപ്ലീറ്റ് ആകുന്നില്ല. നമ്മൾ അടുത്ത ദിവസം ഇതിനെപ്പറ്റി ബാക്കി കാര്യങ്ങൾ കാണുന്നതാണ്. അതിനു മുമ്പായിട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അതായത് ഇങ്ങനെ ഒരു ആത്മീയ സമരത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, ആത്മീയ യുദ്ധം ഒരു കോർപ്പറേറ്റ് ശ്രമമാണ്, ഒരു ഗ്രൂപ്പിൻ്റെ പ്രവർത്തനമാണ്. ഇത് ആത്മീയ സമരത്തിലൊക്കെ പോകുമ്പോഴേ ചിലർ എടുത്തു ചാടി ചെന്ന് അവിടുത്തെ പിശാചിനെ ഒഴിപ്പിക്കുന്നു, ഇവിടുത്തെ പിശാചിനെ ഒഴിപ്പിക്കുന്നു, അങ്ങനെയൊക്കെ നമ്മൾ ഓടരുത്. നമ്മൾ വളർന്ന് അതിനെ ശക്തമായി കഴിയുമ്പോൾ അതുപോലെ അതിനു വേണ്ടിയിട്ടൊരു ഗ്രൂപ്പിൽ, ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ, നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ഒക്കെ വേണം വളരാനായിട്ട്. അതുകൊണ്ട് ഇതിലെ യുദ്ധത്തിന് പോകുമ്പോൾ അടുത്ത അണികളിലാണ് പോരാടുക, അല്ലേ? ഒരാൾ തന്നെ പോയി പോരാടുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ ആ ഐക്യം ഏതെങ്കിലും ഒരു കൂട്ടായ്മയിൽ ഭാഗമായിരിക്കുക. ഓക്കെ. പിന്നെ അടുത്തത് നമ്മുടെ വ്യക്തിപരമായ തയ്യാറെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെപ്പറ്റി നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ പാപത്തെപ്പറ്റി അനുതപിച്ച് നല്ല വിശുദ്ധിയിൽ ആയിരിക്കാൻ ശ്രമിക്കുക. എത്രമാത്രം നമുക്ക് വിശുദ്ധിയിലായിരിക്കാവോ അത്രയും കൂടുതൽ. ഞാൻ പറഞ്ഞല്ലോ എന്ന് കരുതി നമ്മൾ പാപം ചെയ്യുന്ന ഒരാളെന്ന് കരുതി നിങ്ങൾ ആത്മീയ സമരത്തിന് പോകരുതെന്നോ അല്ലെങ്കിൽ മധ്യസ്ഥം വഹിക്കരുതെന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ എത്രമാത്രം നമ്മൾ നീതിമാന്മാരായിരിക്കാൻ സാധിക്കുമോ അത്രമാത്രം നമ്മൾ നീതിമാന്മാരായിരിക്കുക. അത്രമാത്രം നമ്മുടെ പ്രാർത്ഥന കൂടുതൽ ശ്രവിക്കപ്പെടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വേറൊരു കാര്യം ഓർത്തിരിക്കേണ്ടത്, യുദ്ധം കർത്താവിൻ്റേതാണ്. ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, അത് ഓർത്തിരിക്കുക. അതായത് വിവേചനത്തിനും മാർഗനിർദ്ദേശത്തിനും വേണ്ടി നമ്മൾ കർത്താവിനെ ശ്രവിക്കുക. ഈ യുദ്ധം കർത്താവിൻ്റേതാണ്. അവസാനമായിട്ട് പറയാനായിട്ടുള്ളത്, നമ്മൾ നമ്മുടെ സ്വയം ആത്മീയ സംരക്ഷണം നമ്മൾ എടുക്കണം. നമ്മളെപ്പോലെയുള്ളവർ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സംരക്ഷണ പ്രാർത്ഥന ചൊല്ലിയിരിക്കണം. അപ്പോൾ അത് നമുക്ക് ഒരു രണ്ടാമത്തെ ലെയറാണ്, നമ്മുടെ സംരക്ഷണമാണ് ആ പ്രാർത്ഥന. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ സങ്കീർത്തനം, ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങൾ സങ്കീർത്തനം 91 ചെല്ലും, അതുപോലെ സെൻറ്റ് മൈക്കിളിൻ്റെ പ്രാർത്ഥനയിലും. അപ്പോൾ അങ്ങനെയുള്ള പ്രാർത്ഥനകൾ വഴി നമ്മൾ സ്വയം സംരക്ഷിക്കപ്പെടുകയാണ്. നമ്മൾ സംരക്ഷണത്തിന് വേണ്ടി നമ്മളൊരു കവറേജ് എടുക്കുക. നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നല്ലേ, ഏത് സാഹചര്യത്തിലൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയും നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലൊക്കെ ഇങ്ങനെ സംരക്ഷണ പ്രാർത്ഥനകൾ ഉപയോഗിക്കുക. Praise the Lord. അപ്പോൾ കണ്ണുകളടച്ച് നമുക്ക് ഒരു വലിയ വിളിയല്ലേ നമുക്ക് ലഭിച്ചിരിക്കുന്നത് പ്രിയ സഹോദരരെ, ഒരു ആത്മീയ സമരം. ഇതൊക്കെ ഇതിലേക്ക് നമ്മൾ ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ചെല്ലുമ്പം ഇതൊരു ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു അനുഭവമാണ്, ഒരു ത്രില്ലിങ് അനുഭവമാണ്. കാരണം ആ ഈശോയോട് ചേർന്ന് നിന്ന് ഇന്ന് നമ്മൾ കാണുന്ന ഈ തിന്മയുടെ പ്രവർത്തനങ്ങൾക്ക് എതിരായിട്ട് ആത്മീയ സമരം ചെയ്ത് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്ത് ആത്മാക്കളെ തിരിച്ച് ഈശോയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയൊരു അനുഭവമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ വളരേണ്ടതുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മളൊക്കെ പ്രാർത്ഥിച്ചൊരുങ്ങണം കേട്ടോ. ഇനി മുതൽ ദിവസങ്ങൾ എല്ലാ ദിവസവും ഇത് കേൾക്കുന്നവർ കുറച്ച് സമയമെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കുക, ഈ വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, കൂടുതൽ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കൂടുതൽ ആത്മാക്കൾക്ക് വേണ്ടി തീക്ഷ്ണതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെ ഒരുങ്ങുക. അങ്ങനെ ഈ പ്രവാചക മധ്യസ്ഥരായിട്ട് നമ്മളെല്ലാം കർത്താവ് ഉയർത്തട്ടെ. ആമേൻ. Praise the Lord.